ട്വന്റി ട്വന്റിയിൽ ഹാർദിക് പാണ്ഡ്യയെ മറികടന്ന് Suryakumar Yadav നായകസ്ഥാനത്തേക്കെത്തിയത് സഹതാരങ്ങളുടെ നിർബന്ധത്താലെന്ന് റിപ്പോർട്ട്. ഡ്രസിങ് റൂം അഭിപ്രായങ്ങൾ കേട്ട ശേഷമാണ് സൂര്യയെ നായകനാക്കാൻ തീരുമാനിച്ചതെന്ന് ബി സി സി ഐ വൃത്തങ്ങൾ വ്യക്തമാക്കി. ഹാർദിക്കിനെ നായകനാക്കാൻ തന്നെയായിരുന്നു ബി സി സി ഐയുടെ തീരുമാനം. എന്നാൽ സഹതാരങ്ങൾ ഹാർദിക്കിനെതിരെ നിലകൊണ്ടപ്പോൾ ബി സി സി ഐക്കും തീരുമാനം മാറ്റേണ്ടി വന്നു. ഡ്രസിങ് റൂം അഭിപ്രായങ്ങൾ കൂടി കേട്ട ശേഷമാണ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തതെന്ന് ചീഫ് സെലക്ടർ അജിത് അഗാർക്കറും വെളിപ്പെടുത്തി. India യെ ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ നയിക്കാനുള്ള അർഹത സൂര്യകുമാറിനുണ്ട്. അദ്ദേഹം വളരെ മികച്ച കളിക്കാരൻ കൂടിയാണ്. ഡ്രസ്സിങ് റൂമിൽ നിന്നും ഞങ്ങൾ അഭിപ്രായങ്ങൾ സ്വീകരിച്ചു. Hardik Pandya ഇപ്പോഴും ഞങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട താരം തന്നെയാണ്. സൂര്യകുമാർ ക്യാപ്റ്റൻസിക്ക് യോജിച്ച താരവും, അഗാർക്കർ പറഞ്ഞു. മുഖ്യ പരിശീലകനായി Gautam Gambhir എത്തിയ ശേഷമാണ് പുതിയ നായകനെ തീരുമാനിച്ചത്. ഹാർദിക്കിനെ നായകനാക്കാമെന്ന് ബി സി സി ഐ ഏകപക്ഷീയമായി തീരുമാനിച്ചപ്പോൾ സഹതാരങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ച ശേഷം അന്തിമ തീരുമാനം മതിയെന്ന് ഗംഭീറും ചീഫ് സെലക്ടർ അഗാർക്കറും ആവശ്യപ്പെട്ടു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ കമ്മിറ്റി സഹതാരങ്ങളിൽ നിന്ന് അഭിപ്രായങ്ങൾ ആരാഞ്ഞത്. വലിയൊരു ശതമാനം താരങ്ങൾ നായകനായി ഹാർദിക്കിനെ വേണ്ട എന്ന നിലപാടെടുത്തു. ഹാർദിക്കിൻ്റെ പെരുമാറ്റ രീതിയോട് താൽപ്പര്യക്കുറവുള്ള സഹതാരങ്ങൾ ഇക്കാര്യം സെലക്ഷൻ കമ്മിറ്റിയെ അറിയിക്കുകയുമായിരുന്നു. പാണ്ഡ്യ നായകനായാൽ ടീമിൻ്റെ കെട്ടുറപ്പിനെ ബാധിക്കുമെന്ന് വരെ ചിലർ അഭിപ്രായപ്പെട്ടതായാണ് സൂചന. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് സൂര്യകുമാർ യാദവിനെ നായകനാക്കാൻ ബി സി സി ഐയും തീരുമാനിച്ചത്.